എല്ലാവർക്കും നമസ്കാരം. Limitless living അടുത്ത ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു ശരാശരി മനുഷ്യന്റെ ഏറ്റവും കൂടുതൽ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ഒരു ചിന്താഗതിയെ കുറിച്ചിട്ടാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. അത് നമ്മുടെ ജീവിതത്തെ വളരെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു ചിന്താഗതിയാണ് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളത്. അപ്പൊ ആദ്യമേ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുൻപായിട്ട് പറയാനുള്ള ഒരു കാര്യം, മറ്റുള്ളവരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയും വളരെ മോശമാണ് എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു സെൽഫിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിലേക്ക് നമ്മളെ നയിക്കും. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും ഒരു ബാലൻസിങ് ആണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ് വീഡിയോയുടെ ആദ്യം നമുക്ക് പറയാനുള്ളത്. അപ്പോൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള അമിത ചിന്തയും അതുപോലെ തന്നെ മറ്റുള്ളവർ എന്ത് ചിന്തിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു സാരമായിട്ടുള്ള ഒരു ചിന്തയും വളരെ പ്രശ്നമാണ്. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ എങ്ങനെ ആ ഒരു ചിന്താഗതിയെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയെ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവർക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കാനോ നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനൊന്നും സമയമില്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ലൈഫിൽ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം, നമ്മൾ എത്ര ശതമാനം ഒരു ദിവസത്തിൽ മറ്റുള്ളവരുടെ കാര്യം നോക്കി, അതല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, അവരെന്ത് സംസാരിക്കുന്നു, അവരെന്ത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നൊക്കെ നമ്മൾ എത്ര ശതമാനം നമ്മൾ നോക്കിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും. മറ്റുള്ളവരും അവരവരുടെ കാര്യത്തിലെ ഓട്ടപ്പാച്ചിലാണ് എല്ലാ വ്യക്തികളും എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മളെ കുറിച്ച് ചിന്തിക്കാനോ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വിലയിരുത്താനോ ഒന്നും മറ്റുള്ള ആളുകൾക്ക് സമയമില്ല എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാനുള്ള ആദ്യത്തെ ഒരു കാര്യം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റൊരാളുടെ ചിന്തയെ അളക്കാനോ മറ്റൊരാളുടെ മനസ്സിലൂടെ പോകുന്ന ചിന്താഗതിയെ മനസ്സിലാക്കാനൊന്നും നമുക്ക് ഒരു സാധ്യതയും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ ഒരു കാര്യത്തെ നമുക്ക് രണ്ട് രീതിയിൽ സമീപിക്കാമെന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യാതിരിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, നമ്മൾ ഇപ്പോ തെറ്റിപ്പോകുമോ, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ കയറി സംസാരിക്കുമ്പോൾ അത് തെറ്റിപ്പോയാൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുക. അതല്ലെങ്കിൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് എന്ന് വിചാരിക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, വീട്ടിൽ വീട്ടിൽ വണ്ടിയുണ്ട്. പക്ഷെ വീട്ടിൽ വണ്ടി എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായാലോ, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലും മറ്റുള്ളവരെന്ത് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ച് നമ്മളൊരു പ്രശ്നത്തെ അതല്ലെങ്കിൽ നമ്മളൊരു കാര്യത്തെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതി എന്നുള്ളത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ആർഭാടങ്ങളിലേക്ക് ചെന്ന് ചാടുക എന്നുള്ളതാണ്. മറ്റുള്ള എക്സാമ്പിളൊക്കെ നമുക്ക് ഒരുപാട് അറിയാലോ. നമ്മുടെ അയൽപ്പക്കത്തൊരു കല്യാണം നടന്നു, അത് വളരെ ആർഭാടമായിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു കല്യാണവും നടത്തണം, അതല്ലെങ്കിൽ മറ്റുള്ള നാട്ടുകാരെന്ത് ചിന്തിക്കും, മറ്റുള്ള അയൽപ്പക്കത്തുകാരെന്ത് ചിന്തിക്കും എന്നുള്ളൊരു ചിന്താഗതിയിൽ നിന്നും വരുന്നൊരു ചിന്ത. അപ്പോ ഒരു കാര്യം ചെയ്യാതിരിക്കാനും ഒരു കാര്യം ആർഭാടമായിട്ട് ചെയ്യാനും വഴിവെക്കുന്നത് ഈ ഒരു ചിന്തയാണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഇനി നമ്മൾ പറയേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ ചിന്തിക്കുകയല്ല, നമ്മളോട് നേരിട്ട് പറയുന്ന ആളുകളുണ്ടാവും അല്ലെ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ശരികളും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും അവരുടേതായിട്ടുള്ള ആ ഒരു വാല്യൂ സിസ്റ്റം ഒക്കെ ഉണ്ടാവും അല്ലെ? അപ്പോൾ അതിന് അഗെയിൻസ്റ്റ് ആയിട്ടോ അതല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ടോ നമ്മളൊരു പ്രവർത്തനം ചെയ്യുമ്പോഴാണ് പലപ്പോഴും വിമർശനങ്ങൾ ഉണ്ടാവുന്നത്, അതല്ലെങ്കിൽ നമ്മളോട് നേരിട്ട് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് അവരുടെ അഭിപ്രായമാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്കൊരു ബോധ്യമുണ്ടാവുക, അതിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാവുക, ആ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ശരിയുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ സധൈര്യം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ശരിയുണ്ടെങ്കിൽ ഈ വിമർശിക്കുന്ന ആളുകളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കൂടെ തന്നെ വരും എന്നുള്ളതാണ് നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശരികളെ കൂടി പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ള അമിതമായിട്ടുള്ള ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച കാര്യങ്ങളും ഒക്കെ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകാനുള്ള ഒരു മെസ്സേജ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് കണ്ടുമുട്ടാം. Thank you.